നമസ്കാരം. ലോക എന്ന് പറയുന്ന മലയാള സിനിമ ഇരുപത്തിയഞ്ച് ദിവസം പിന്നിടുമ്പോൾ സിനിമാ തിയേറ്ററുകളിൽ ടിക്കറ്റ് കിട്ടാത്ത തിരക്കാണ് ഇപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ബുക്ക് my ഷോയിലൂടെ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റഴിക്കപ്പെട്ട ചരിത്രവും ലോക സിനിമ കരസ്ഥമാക്കി. ദുൽഖർ സൽമാനാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ദുൽഖർ സൽമാന്റെ കരിയറിൽ തന്നെ ഏറ്റവും ടോപ്പ് കളക്ഷൻ കിട്ടുന്ന സിനിമ കൂടിയായിരിക്കും ഈ ഒരു സിനിമ. ലോക സിനിമ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടിക്ക് മുകളിലാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ നിന്നും മാത്രമായിട്ട് കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് സിനിമയുടെ കളക്ഷനെക്കുറിച്ച് കൂടുതൽ വേവലാതിപ്പെടുന്ന ഒരുപാട് റിപ്പോർട്ടുകൾ ഉണ്ടായിരിക്കും. ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു ന്യൂസായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പരന്നുകൊണ്ടിരിക്കുന്നതും നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. ദുൽഖർ സൽമാന്റെ ഈ ഒരു സിനിമ ഹിറ്റായപ്പോൾ ദുൽഖർ സൽമാനെ ഇപ്പോൾ റെയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയൊരു ടീം അദ്ദേഹത്തിന്റെ വീട് വരെ എത്തിയിരിക്കുകയാണ്. കുറച്ച് നാൾ മുന്നേ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന കൊച്ചു സിനിമ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയപ്പോഴും ഇതുപോലെ ഒരു റെയ്ഡ് ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ദാ വീണ്ടും ആ ഒരു ചരിത്രം ആവർത്തിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ പൃഥ്വിരാജിന്റെ സിനിമയായ ആടുജീവിതവും ഗംഭീരമായിട്ടുള്ള കളക്ഷനാണ് തിയേറ്ററുകളിൽ നിന്നും നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് റെയ്ഡ് നടത്താൻ വേണ്ടിയിട്ട് വലിയൊരു സംഘം തന്നെ ഇപ്പോൾ പൃഥ്വിരാജിന്റെ വീട്ടിലും കയറിയിരിക്കുകയാണ്. ഏകദേശം ഈ ഒരു മൂന്ന് സിനിമകളും ഹിറ്റായപ്പോൾ തന്നെ നല്ല ഗംഭീരമായിട്ടുള്ള റെയ്ഡുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ പറയുകയാണെങ്കിൽ കുറച്ച് നാൾ മുന്നേ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ, മോഹൻലാൽ നായകനായി വന്ന എമ്പുരാൻ എന്ന സിനിമ ഗംഭീരമായിട്ടുള്ള കളക്ഷനാണ് തിയേറ്ററുകളിൽ നിന്ന് നേടിയെടുത്തത്. അതിനുശേഷം വന്നിട്ടുള്ള തുടരും എന്ന് പറയുന്ന സിനിമയും ഗംഭീരമായിട്ടുള്ള കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. ഈ രണ്ട് സിനിമകൾ ഹിറ്റായപ്പോഴും പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമ ഹിറ്റായപ്പോഴും വരാത്ത റെയ്ഡാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പക്ഷെ പിന്നീട് കഴിഞ്ഞ സിനിമകളെല്ലാം തന്നെ ഗംഭീരമായിട്ടുള്ള തള്ളുകളിലൂടെയായിരുന്നു കോടി കളക്ഷനുകൾ നേടിയെടുത്തത് എന്നുള്ള ഒരു റെക്കോർഡുകളും പുറത്തു വന്നിരുന്നു. കാരണം നൂറ് കോടി എന്ന് പറയുന്ന ഒരു സിനിമ, നൂറ് കോടി ക്ലബിലെത്തുന്ന ഒരു സിനിമ കൃത്യമായി പറയുകയാണെങ്കിൽ നൂറ് കോടി എത്തിയിട്ടില്ല എന്നുള്ളതാണ് റെയ്ഡ് വന്നതിന് ശേഷം പുറത്തു വന്ന വേറൊരു റിപ്പോർട്ട്. അപ്പോൾ കൃത്യമായി പറയുകയാണെങ്കിൽ എത്ര കോടി രൂപയാണ് ശരിക്കും സിനിമകൾക്ക് ലഭിക്കുന്നത് എന്നുള്ള കണക്കൊക്കെ ഓരോ ടിക്കറ്റിന്റെ ചാർജ് കണക്ക് കൂട്ടുമ്പോഴും അത്രയും ദിവസം ഓടിയ സിനിമകൾക്ക് എത്ര കളക്ഷൻ കിട്ടി എന്നുള്ളത് സാധാരണക്കാരനായ ഒരാൾക്ക് കണക്ക് കൂട്ടാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ തള്ളിമറിച്ച സിനിമകളൊക്കെ പിന്നീട് അത്ര കോടി കിട്ടിയിട്ടില്ല എന്നുള്ളത് നിർമ്മാതാക്കളും സിനിമയുടെ സംവിധായകന്മാരും വന്ന് ഇന്റർവ്യൂവിലൂടെ പറയുന്ന പല വാർത്തകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ നിർമ്മാതാക്കളുടെ ഒരു സമരം വരെ ഈ അടുത്ത് നടന്നു കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം. ഇനി വരാൻ പോകുന്ന പുതിയ സിനിമകൾ കൃത്യമായ രീതിയിൽ അളവ് മുറിച്ച് കണക്ക് പുറത്ത് വിട്ടിട്ടില്ലെങ്കിൽ ഇതുപോലെയുള്ള റെയ്ഡുകൾ ഇനിയും വരാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. സ്ക്വാഡ് ഇറങ്ങിയിരിക്കുന്നത് തൂത്ത് തുടച്ച് പോവാൻ തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും നല്ല നല്ല സിനിമകൾ ഇനിയും മലയാളത്തിൽ പിറക്കട്ടെ. കളക്ഷൻ തള്ളില്ലാത്ത കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരട്ടെ. Thank you.